C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ നുണപ്രചരണം നടത്തുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja. C P M Sreekrishnapuram area സമ്മേളനത്തോടനുബന്ധിച്ച് പൂക്കോട്ടുകാവിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കോങ്ങാട്ടെ പ്രധാന നിരത്തുകൾ കൈയടക്കി തെരുവുനായ്ക്കൾ. ടൗണിലും പരിസര പ്രദേശത്തും കൂട്ടമായി വിഹരിക്കുന്ന തെരുവുനായ്ക്കൾ ഇരുചക്ര വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ്. ക്രൈസ്തവ പള്ളികളുടെ സംയുക്ത പങ്കാളിത്തത്തിൽ കരിമ്പയിൽ പുൽക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഐക്യ ക്രിസ്തുമസ് ആഘോഷം. വ്യത്യസ്ത ദേവാലയങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും ഉണ്ടായി. പോക്സോ കേസിൽ C P I Mundur local secretary അറസ്റ്റിൽ. പൂതനൂർ ആലങ്ങാട് വീട്ടിൽ ബാലകൃഷ്ണനെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ നുണപ്രചരണം നടത്തുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja. C P M Sreekrishnapuram area സമ്മേളനത്തോടനുബന്ധിച്ച് പൂക്കോട്ടുകാവിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ പുരോഗതിയുടെ എല്ലാ നല്ല വശങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യകളടക്കം ലോകത്തിലെല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രതിഫലിക്കണമെന്നും മനുഷ്യർ മനുഷ്യരെ ചൂഷണം ചെയ്യാത്ത, എല്ലാവർക്കും അധ്വാനിക്കാനും എല്ലാവർക്കും കൂലി ലഭിക്കാനും എല്ലാവർക്കും ഭക്ഷണവും വിദ്യാഭ്യാസവും ലഭിക്കാനും ജാതി മത ലഹളകളില്ലാതെ സമാധാനത്തോടെ ജീവിക്കാനും കഴിയുന്ന ഒരന്തരീക്ഷം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രായോഗികമായി പ്രവർത്തിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് ഇടതുപക്ഷ ആശയഗതികൾ, കമ്മ്യൂണിസം, സോഷ്യലിസം എന്നെല്ലാം നമ്മൾ പറയുന്നത്. അതനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുമ്പോൾ നല്ല ആക്രമണമാണ് ഉണ്ടാകുന്നത്. എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കുന്നത് എന്ന് മഹാഭൂരിപക്ഷം മനുഷ്യരും മനസ്സിലാക്കുന്ന നാളിൽ മനുഷ്യർക്ക് മോചനം ഉണ്ടാവും. ഭൂമിയിലുള്ള എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവസാനിപ്പിച്ച് സന്തോഷഭരിതമായിട്ടുള്ള ജീവിതം നയിക്കാൻ അവസരമുണ്ടാകും. എന്നാൽ അക്രമികൾ അത്ര നിസ്സാരക്കാരല്ല.
അവർക്ക് തെറ്റിദ്ധാരണ പരത്താൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് ആശയഗതികളെ കുറിച്ച് വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ മുതലാളിത്തത്തിന് സാധിക്കുന്നുണ്ട്, ഫ്യൂഡലിസത്തിന് സാധിക്കുന്നുണ്ട്.
കുത്തകകൾ മാധ്യമങ്ങളെ വിലക്കെടുത്തിരിക്കുകയാണെന്നും കെ കെ ശൈലജ പറഞ്ഞു. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കോടികൾ ഒഴുക്കിയെന്ന ആരോപണവും ശൈലജ ഉന്നയിച്ചു. നീലപ്പെട്ടി ഒന്നും കിട്ടിയില്ല എങ്കിലും ഒന്നും ഇല്ലാതാകുന്നില്ല എന്നും മതേതര മനസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നും അവർ പറഞ്ഞു. പുതിയ ഏരിയ സെക്രട്ടറി കെ ജയദേവൻ അധ്യക്ഷനായി. നിലവിലെ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, സംസ്ഥാന കമ്മിറ്റി അംഗം K Saleekha, K Premkumar M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുൻപ് റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും നടന്നു. C C N Kadampazhipuram.
Secretariat മാർച്ചിന് മുന്നോടിയായി നടക്കുന്ന A I T U C പ്രക്ഷോഭ ജാഥയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനും A I T U C സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ തൊഴിലും കൂലിയും സാമൂഹിക സുരക്ഷയും ഉറപ്പുവരുത്തുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് A I T U C ജനുവരി പതിനേഴിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഇതിനു മുന്നോടിയായി നടത്തുന്ന പ്രക്ഷോഭ ജാഥയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി.
നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി എന്ന് പറയുന്നത് വലിയ ആനുകൂല്യങ്ങളായിരുന്നു. ഇപ്പൊ പ്രതിസന്ധിയിലാണ്.
പല ക്ഷേമനിധികൾക്കും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പൊ അതിനാവശ്യമായ സെസ് പ്രാദേശിക ഗവൺമെന്റുകൾ വഴി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കുവാൻ കഴിയണം. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം നടത്തുന്ന, അത് പ്രിപ്പയർ ചെയ്യുന്ന തൊഴിലാളികൾ, അവർക്ക് മൂന്ന് മാസക്കാലധികമായി ശമ്പളം കിട്ടുന്നില്ല. ഗവൺമെന്റ് സ്കീമുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പല സ്കീമുകളിലും തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. സപ്ലൈകോ അത് മെച്ചപ്പെട്ട തരത്തിൽ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഓണം കഴിഞ്ഞപ്പോൾ നിശ്ചലമായി. സി പി ഐ ഭരിക്കുന്ന വകുപ്പായതുകൊണ്ട് അതിനൊരായിരം കോടി അനുവദിക്കണം എന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പാലക്കാട് നെല്ലിന്റെ നാടാണല്ലോ. ആ നെല്ല് സംഭരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമതലയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. അതിന്റെ ഏജൻസിയായി സപ്ലൈകോയെ നിയമിച്ചിട്ടുണ്ട്. ആ സപ്ലൈകോയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട തുക കൊടുക്കണം. കേരള ഗവൺമെന്റ് കോവിഡ് പ്രതിരോധം, വെള്ളപ്പൊക്ക പ്രതിരോധ നാളുകൾ മുതൽ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് വിവിധ ഇനങ്ങളിൽ സപ്ലൈകോയ്ക്ക് തുക കൊടുക്കാനുണ്ട്. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ മാവേലി സ്റ്റോറുകളും ലാഭം മാർക്കറ്റുകളും വളരെ മെച്ചപ്പെട്ട തരത്തിൽ പ്രവർത്തിക്കും. ഞാൻ എല്ലാ വിഭാഗം തൊഴിലാളികളെയും വിഷയങ്ങൾ പറയുന്നില്ല. അതെല്ലാം ഒരു ലഘുലേഖയുടെ രൂപത്തിൽ നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വിഷയങ്ങളും ഞങ്ങൾ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ ഉണ്ടായാൽ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത I P സിക്കുണ്ട്. മന്ത്രിമാരെ കാണുമ്പോൾ, ഗവൺമെന്റിന് നിവേദനം സമർപ്പിക്കുമ്പോൾ, ഓരോ തൊഴിലാളികളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഗവൺമെന്റ് അതെല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കാം. ഒപ്പം സാമ്പത്തിക വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങളത് കാണാതിരിക്കുന്നില്ല. ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെന്റുകളോട് മര്യാദയ്ക്ക് പെരുമാറുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമതലയാണ്. കാരണം നികുതി മുഴുവൻ പിരിച്ചു കൊണ്ടുപോകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ജാഥ ക്യാപ്റ്റനും A I T U C സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം ചെയ്തും വാഴക്കുല നൽകിയും സ്വീകരണം നൽകി.
നിർമ്മാണ തൊഴിലാളി യൂണിയന് വേണ്ടി സഖാവ് സൈമൺ കോശി, വർക്കിംഗ് വുമൻസ് ഫോറത്തിന് വേണ്ടി സ- സഖാവ് ബിഞ്ചു.
ചുമട്ടുതൊഴിലാളി യൂണിയൻ കുളർമുണ്ട യൂണിറ്റിന് വേണ്ടി സഖാവ് ആലിയമ്മു, മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് K K Surendran, all Kerala Perumbadayi ബ്രാഞ്ചിന് വേണ്ടി ഉണ്ണിക്കണ്ണൻ, K C V C Mannarkkad.
പരിപാടിയിൽ C P I A I T U C നേതാക്കളായ മണികണ്ഠൻ പൊറ്റശ്ശേരി, R Prasad, P Subramanian, Vijayan Kunissery, K V Krishnan, C K Saseendran, Chengara Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Mannarkkad.
കോങ്ങാട്ടെ പ്രധാന നിരത്തുകൾ കൈയടക്കി തെരുവു നായ്ക്കൾ. ടൗണിലും പരിസര പ്രദേശത്തും കൂട്ടമായി വിഹരിക്കുന്ന തെരുവു നായ്ക്കൾ ഇരുചക്ര വാഹന യാത്രികർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ്.
ഗവൺമെന്റ് യു പി സ്കൂൾ പരിസരം, ബസ് സ്റ്റാൻഡ്, പത്തിരിപ്പാല റോഡ് എന്നിവിടങ്ങൾ ഇവയുടെ പതിവ് വിഹാര കേന്ദ്രങ്ങളാണ്. പ്രധാന നിരത്തുകളിൽ സംഘമായി വിലസുന്ന നായ്ക്കൾ ജനത്തിന് ഭീഷണിയുയർത്തുന്നുണ്ട്. അനുദിനം പെരുകുന്ന തെരുവു നായ്ക്കളെ നിയന്ത്രിക്കാൻ സംവിധാനം ഇല്ലാത്തത് ജനത്തിന് വെല്ലുവിളിയാണ്. പോലീസ് സ്റ്റേഷന്റെ ഇരുഭാഗത്തുമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ അതിന്റെ അടിഭാഗത്താണ് ഇവ രാത്രിയിൽ കിടന്നുറങ്ങുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ഇതുവഴി വന്ന സ്കൂട്ടി യാത്രക്കാരിയുടെ മുന്നിലേക്ക് നിർത്തിയിട്ടിരുന്ന ലോറിയുടെ അടിയിൽ നിന്നും നായ്ക്കൾ ഓടിയെങ്കിലും അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. C C N Kongad.
POCSO കേസിൽ C P I Mundur local secretary അറസ്റ്റിൽ. പൂതനൂർ ആലങ്ങാട് വീട്ടിൽ ബാലകൃഷ്ണനെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പൂതനൂർ ആലങ്ങാട് വീട്ടിൽ ബാലകൃഷ്ണനെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ആറു വർഷത്തോളമായി C P I Mundur local committee സെക്രട്ടറിയാണ് Balakrishnan. C C N Kongad.
പെരിന്തൽമണ്ണക്കാർ രാവും പകലും നെഞ്ചിലേറ്റി പെരിന്തൽമണ്ണയുടെ ഉത്സവമാക്കി മാറ്റിയ പെരിന്തൽമണ്ണ നഗരസഭ കേരളോത്സവത്തിന് സമാപനമായി. കേരളോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ച് പുതുചരിത്രം സൃഷ്ടിച്ചാണ് ഈ വർഷം കേരളോത്സവം സംഘടിപ്പിച്ചത്.
ചുവപ്പിൽ പുതപ്പിച്ച പാതി സ്വപ്നം അറിവിലെനിക്കവൻ ആരെന്നുമേതെന്നും അരുതാത്തതെന്തവൻ ചെയ്തതെന്നും അറിവിലെനിക്കവൻ.
ദിവസങ്ങളോളം രാവും പകലും കലാകായിക ഗെയിംസ് ഇനങ്ങളിലായി നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. മികച്ച സംഘാടക മികവ് കൊണ്ട് ശ്രദ്ധേയമായ കേരളോത്സവത്തിൽ കൈനിറയെ ട്രോഫികളുമായാണ് മത്സരാർത്ഥികൾ മടങ്ങിയത്. സംഘാടക സമിതി കൺവീനർ മൻസൂർ നെച്ചിയിലും programme committee convener C H Riyas നയിച്ച ടീമാണ് കേരളോത്സവം നിയന്ത്രിച്ചത്. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
സമാപന സമ്മേളനത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളോത്സവം നമ്മുടെ സംസ്ഥാനത്താകെ നടന്നു വരികയാണ്. എല്ലാവർക്കും അറിയാം, സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വളരെ ഗംഭീരമായി ഇത് സംഘടിപ്പിക്കുന്നതിൽ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ ഈ വർഷത്തെ കേരളോത്സവം സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വേറിട്ട്, അത് വേറിട്ട് നിൽക്കണമെന്ന പ്രത്യേക താല്പര്യം നമുക്കുണ്ടായിരുന്നു പെരിന്തൽമണ്ണ നഗരസഭ. അതിന്റെ ഭാഗമായി മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള വളരെ ശ്രമകരമായി അന്ന് അന്നത്തെ കാലത്ത് ഏറ്റവും ഭംഗിയായിട്ടുള്ള സംഘാടനം തന്നെയായിരുന്നു, അതിലൊന്നും കുറവൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഏതൊക്കെ തരത്തിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന ഒരു തീരുമാനം ഉണ്ടായിരുന്നു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ മൺസൂർ നെച്ചിയിൽ സ്വാഗതം പറഞ്ഞു. Flowers top singer fame Sreetha Vaishna മുഖ്യാതിഥിയായിരുന്നു.
ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്തേ? കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാനാരും പോരണ്ട, എരിയും മോഹക്കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ കനിഞ്ഞു. ബോംബെ നഗരമിവൻ വരുവതിലും സ്വപ്നം കാണും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉണ്ണികൃഷ്ണൻ, അമ്പിളി മനോജ്, നഗരസഭാ കൗൺസിലർമാരായ സക്കീന സയ്യിദ്, Seenath, Sunilkumar, Ajitha, programme committee convener C H Riyas, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കായിക മത്സരങ്ങളിൽ നൂറ്റി അറുപത്തിയെട്ട് പോയിന്റോടെ C P C Pathaikkara overall കിരീടം നേടി. വി പി ടി വലിയങ്ങാടി നൂറ്റിയഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനവും നൂറ്റി രണ്ട് പോയിന്റോടെ സി എ എസ് മുട്ടുങ്ങൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലാമത്സരത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് പോയിന്റോടെ C P C Pathaikkara overall കിരീടം നേടി. സി എ എസ് മുട്ടുങ്ങൽ എഴുപത്തിയാറ് പോയിന്റോടെ രണ്ടാം സ്ഥാനവും മുപ്പത്തിയേഴ് പോയിന്റോടെ അറ്റ്ലസ് ചെമ്പൻകുന്ന് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫി പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി വിതരണം ചെയ്തു. C C N Perinthalmanna.
Sreekrishnapuram block panchayat കേരളോത്സവ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഞായറാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വിവിധ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നു.
ഡിസംബർ പത്തിന് പുലാപ്പറ്റയിൽ വെച്ച് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കേരളോത്സവം ആരംഭിച്ചത്. അന്നേ ദിവസം വൈകുന്നേരം ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് വടംവലി, കബഡി മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഡിസംബർ പതിനാലിന് കോടർമണ്ണ കുളത്തിൽ നീന്തൽ മത്സരം നടന്നു. കളരിപ്പയറ്റ്, ഫുട്ബോൾ, അത്ലറ്റിക്സ്, ആർട്സ് മത്സരങ്ങൾ കൂടി പൂർത്തിയാവുന്നതോടെ ഇരുപത്തിമൂന്നിന് സമാപന പരിപാടി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടക്കും.
പത്താം തീയതി പുലാപ്പറ്റയെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ പുലാപ്പറ്റയിൽ വെച്ച് ഷട്ടിൽ മത്സരത്തോടുകൂടെ തുടങ്ങി. അന്ന് തന്നെ വൈകുന്നേരം ഗവൺമെൻറ് ശ്രീകൃഷ്ണപുരത്തെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് കബഡി മത്സരവും വടംവലി മത്സരവും നടത്തപ്പെടുകയുണ്ടായി. ഇന്നലെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കോടർമണ്ണ കുളത്തിൽ വെച്ച് നീന്തൽ മത്സരവും നടന്നു. ഇന്ന് നമ്മുടെ ബ്ലോക്കിലെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ വിവിധ വേദികളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് ഇരുപതാം തീയതി ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ഫുട്ബോൾ മത്സരവും ഇരുപത്തി ഒന്നാം തീയതി അതേ ഗ്രൗണ്ടിൽ തന്നെ വെച്ച് അത്ലറ്റിക് മത്സരങ്ങളും ഇരുപത്തി രണ്ടാം തീയതി ക്രിക്കറ്റ് മത്സരവും അതോടൊപ്പം തന്നെ ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ആർട്സ് മത്സരങ്ങൾ അത് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ആറ് ഗ്രാമപഞ്ചായത്തുകളാണ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നല്ല പങ്കാളിത്തത്തോടുകൂടെ നല്ല രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
C C N Kadampazhipuram.
Sreekrishnapuram government engineering college മൈതാനത്ത് നടന്ന സർക്കാർ ജീവനക്കാരുടെ പ്രഥമ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിൽ കേരള വാട്ടർ അതോറിറ്റി ഫ്രണ്ട്സ് ചാമ്പ്യന്മാരായി. ഫൈനലിൽ I T I ലെജൻസിനെ ഇരുപത്തിയഞ്ച് റൺസിന് തോൽപ്പിച്ചാണ് വിജയം.
കേരള വാട്ടർ അതോറിറ്റി ഫ്രണ്ട്സിലെ ജി സാനുവാണ് കളിയിലെ താരം. മാൻ ഓഫ് the ടൂർണമെന്റായി I T I ലെജൻസിലെ P M Nijith, മികച്ച ബൌളറായി എൻ എസ് ലെജൻസിലെ എ രതീഷ്, മികച്ച ബാറ്റ്സ്മാനായി എൻ എസ് ലെജൻസിലെ പാറക്കുന്നിലെ റഫീഖ് എന്നിവരും അർഹത നേടി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക സമ്മാനദാനം നിർവഹിച്ചു. എം ആർ രഘുപ്രസാദ് അധ്യക്ഷനായി. രാജി S K Nair, M Harikesh, R Girish, C Haridasan എന്നിവർ സംസാരിച്ചു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സർക്കാർ ജീവനക്കാരുടെ ക്രിക്കറ്റ് ക്ലബായ ടെക്ബോൾ നടത്തിയ ടൂർണമെന്റിൽ പന്ത്രണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് അൻപതിനായിരം രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. C C N Kadampazhipuram.
ക്രൈസ്തവ പള്ളികളുടെ സംയുക്ത പങ്കാളിത്തത്തിൽ കരിമ്പയിൽ പുൽക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഐക്യ ക്രിസ്തുമസ് ആഘോഷം. വ്യത്യസ്ത ദേവാലയങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും ഉണ്ടായി.
കരിമ്പ എക്യുമെനിക്കൽ ചർച്ചസിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തൊന്നാമത് ഐക്യ ക്രിസ്മസ് ആഘോഷ സഭ മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ എല്ലാവർക്കും എഴുന്നേൽക്കാം.
और കല്ലടിക്കോട്, കാഞ്ഞിക്കുളം, കരിമ്പ, തച്ചമ്പാറ, ചൂരിയോട്, ഇരുമ്പാമുട്ടി, പാലക്കയം പ്രദേശങ്ങളിലെ ക്രൈസ്തവ പള്ളികളുടെ സംയുക്ത പങ്കാളിത്തത്തിൽ ക്രമീകരിച്ച ഇരുപത്തിയൊന്നാമത് ഐക്യ ക്രിസ്മസ് ആഘോഷം പുൽക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് കരിമ്പ ബഥനി സ്കൂളിൽ നടന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയാസ് ഉദ്ഘാടനം ചെയ്തു.
പുൽക്കൂടെന്നാണ് ഈ വേദ ഈ ഈ ഈവ് അല്ലെങ്കിൽ ഈ സന്ധ്യയ്ക്ക് പേരിട്ടിരിക്കുന്നത്. പുൽക്കൂടിന്റെ അർത്ഥവും അച്ഛൻ വളരെ വിശദമായി പറഞ്ഞു. എന്നാൽ പലപ്പോഴും പുൽക്കൂടുകൾ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ക്രിസ്തു ജനിക്കുവാൻ ഇടം നൽകുവാൻ പലപ്പോഴും പുൽക്കൂട് ആവശ്യമാണ്. എന്നാൽ ആ പുൽക്കൂട് സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ് എന്നതാണ് സന്ധ്യയുടെ സന്ദേശം. പലപ്പോഴും പുൽക്കൂടുകൾ സ്ഥാപിക്കപ്പെടുന്നത് ഭവനത്തിന് പുറത്താണ്. മറ്റുള്ളവർക്ക് കാണുവാനും മറ്റുള്ളവർക്ക് ആസ്വദിക്കുവാനും മറ്റുള്ളവർക്കിടെ പ്രശംസ നേടുവാനും പലപ്പോഴും പുൽക്കൂടുകൾ നമ്മൾ സ്ഥാപിക്കും. എന്നാൽ അത് ഹൃദയത്തിനുള്ളിലേക്ക് കടന്നു വരുമ്പോഴാണ് ആ പുൽക്കൂടിന്റെ അർത്ഥം, അതിന്റെ വ്യാപ്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. ക്രിസ്തുമസ് സന്ദേശങ്ങൾ പലപ്പോഴും നമ്മൾ ധാരാളം കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷം നമ്മളെല്ലാവരും കേട്ടതാണ്, തീരുമാനങ്ങൾ എടുത്തതാണ്. ഇപ്പോഴത്തെ കാലഘട്ടം എന്താണ്? അറിയിപ്പിന്റെ കാലഘട്ടമാണ്. അനേകം ആളുകൾക്ക് അറിയിപ്പ് ലഭിക്കുന്നുണ്ട്.
Ecumenical churches chairman father Isaac Kochery അധ്യക്ഷനായി. Father Wilson Varghese, Father Varghese John, Father Martin Kalampadan, Sister Francisa C H F, Thampi Thomas എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനം നേടിയവരെയും പരീക്ഷാ വിജയികളെയും ആദരിച്ചു. ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. വ്യത്യസ്ത ദേവാലയങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും ഉണ്ടായി. കാഞ്ഞിക്കുളം മുതൽ ചിറക്കൽപ്പടി വരെയുള്ള വിവിധ സഭകളിൽപ്പെട്ട പതിനഞ്ച് പള്ളികളും ആറ് കോൺവെന്റുകളും ഉൾപ്പെടുന്നതാണ് കരിമ്പ എക്യുമെനിക്കൽ പ്രസ്ഥാനം. C C N Mannarkkad.
ഒരു തറിയിൽ മുപ്പത് കിലോ കപ്പ വിളവെടുത്ത് തൃക്കടീരിയിലെ സക്കീർ. ജൈവരീതിയിലുള്ള കപ്പ കൃഷിയിൽ ഇത്രയും കൂടുതൽ തൂക്കം വിളവ് ലഭിക്കുന്നത് ഇത് ആദ്യമാകുമെന്ന് സക്കീർ പറയുന്നു. ഇതുകൂടാതെ പല വിളകളും സക്കീറിന്റെ തോട്ടത്തിലുണ്ട്.
തൃക്കടീരിയിലെ കൂരിക്കാട്ടിൽ സക്കീറിന്റെ വീട്ടുവളപ്പിലെ കൃഷിയിടത്തിലാണ് ഒരു തറിയിൽ മുപ്പത് കിലോയിലധികം കപ്പ വിളവെടുത്തത്.
കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിയൊന്ന് കിലോ എഴുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമാണ് പറിച്ച ഉടനെ തൂക്കി നോക്കിയപ്പോൾ ലഭിച്ചത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. സക്കീറിന്റെ പിതാവ് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തറിയിൽ നിന്നാണ് ഇത്രയും കൂടുതൽ വിളവ് ലഭിച്ചത്.
ഇത് പിന്നെ വയനാടൻ കപ്പയാണ് ഈ സാധനം ഉള്ളത്, നാടൻ. അത് ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. ഇത് നമുക്ക് ഉപ്പായിട്ട് ഉണ്ടാകുന്ന സമയത്ത് ഇത് ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിന്റെ തണ്ടുകൾ നമ്മൾ മാറ്റി മാറ്റി കുത്തിയിട്ട് വരുന്നതാണ്. നമ്മളിത് ചെയ്തിട്ടുള്ളത് ജൈവമായിട്ടാണ്. ജൈവമായിട്ട് രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു കൃഷിയാണ് ഇപ്പോൾ ഇത്. നമ്മളെ വീട്ടിലെ എല്ലാ സാധനങ്ങളും അതാണ്. നമ്മൾ ഒരു ദിവസത്തിൽ ആകെ രണ്ട് മണിക്കൂറാണ് ഇതിനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുന്നത്. കഴിഞ്ഞ ഒരു ഒന്നര വർഷം മുന്നേ ഏകദേശം ഇരുപത്തൊമ്പത് പോയിന്റ് അറുന്നൂറ്റമ്പത് ഗ്രാം ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് മുപ്പത്തൊന്ന് പോയിന്റ് എണ്ണൂറ്റമ്പത് ഗ്രാം കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതിൽ ഒരുപാട് വളങ്ങളോ ഒരുപാട് സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഏറി വന്നാൽ നമ്മൾ ഈ ആട്ടുംകാഷ്ടം കോഴിക്കാഷ്ടം ഇതൊക്കെ പാടെ കമ്പോസ്റ്റ് ചെയ്യുന്ന വളങ്ങളുണ്ട്.
കപ്പയെ കൂടാതെ സക്കീറിന്റെ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന ഓരോ വിളവുകളും പ്രധാനമായും വീട്ടാവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കാറെന്ന് സക്കീർ പറയുന്നു.
നമ്മൾ ഈ ചുറ്റുഭാഗത്ത് ജൈവമായിട്ട് ഇതുപോലെ എത്ര കൂടുതൽ തൂക്കെടുത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. ആരേലും ചെയ്തവരുണ്ടെങ്കിൽ നമുക്ക് അറിയുന്നത് ഭയങ്കര സന്തോഷമുള്ളതാണ്. അത് രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചിട്ട് അമ്പതും അറുപതും നൂറും കിലോ എടുത്ത ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ എത്തണില്ല എന്നുള്ളത് കാരണം നമ്മൾ ഇതുപോലെ ചെയ്യണോണ്ടാണ്. ഇത് നമ്മളൊരു വലിയ വ്യാവസായികമായിട്ടല്ല നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണതാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ കോഴികൾ, നമ്മളെ വീട്ടിലെല്ലാവർക്കും കോഴി, ആട്, മീൻ, താറാവ് ഇവർക്കൊക്കെ ഭക്ഷണമായിട്ടാണ് കൊടുക്കുന്നത്. ചിലവ് കുറയ്ക്കുക, നമ്മളെ കൃഷികൾ നന്നായിട്ട് മെച്ചപ്പെടുത്തുക, ഇതാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം. നമ്മൾ ബാക്കിയുള്ള കൃഷികളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരമാവധി ഇതാ നമ്മളെ ഈ കുട്ടികളും മക്കളും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇവരാണ് എല്ലാ സപ്പോർട്ടും. കൂടാതെ നമ്മളെ വീട്ടിലെ വൈഫൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ പോണത്.
ഓട്ടോ തൊഴിലാളിയായ സക്കീർ ഒഴിവു സമയങ്ങളിൽ കൃഷിയിൽ വ്യാപൃതനാണ്. ഒപ്പം കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇപ്പോൾ ശീതകാല പച്ചക്കറിയാണ് ചെയ്യുന്നത്. ക്യാബേജ്, ബീട്രൂട്ട്, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, തക്കാളി, വെണ്ട, വഴുതിന, വിവിധ കിഴങ്ങുകൾ തുടങ്ങി എല്ലാവിധ കൃഷികളും സക്കീറും കുടുംബവും ചെയ്യുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണ പിന്തുണയാണ് കൃഷിക്കുള്ളതെന്ന് സക്കീർ പറഞ്ഞു.
വേറെ നമുക്ക് പ്രാവശ്യം ഓരോ സീസണിലും ഉണ്ടാക്കണ ഒരുപാട് കൃഷികൾ ചെയ്യും. ഇപ്പോൾ ശീതകാല പച്ചക്കറി ആണെങ്കിൽ cabbage, broccoli, carrot, beetroot, radish, ginger, മല്ലിച്ചപ്പ്, അതേപോലെ ക്യാപ്സിക്കം, പിന്നെ എല്ലാ കൃഷികളും തക്കാളി, മുളക്, വെണ്ട, വഴുതന, പച്ചമുളക്, കുക്കുംബർ, കുമ്പളം, മത്തം, വെള്ളരി, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കൂവ, തൊപ്പക്കിഴങ്ങ്, എന്താ പറയുക, നമ്മളെ മധുരക്കിഴങ്ങ്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ പ്രത്യേകം പറയാനുള്ളത് നമ്മളെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. നമ്മളെ ജ്യേഷ്ഠ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, അവൻ നന്നായിട്ട് സപ്പോർട്ടാണ്. അനിയനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഓലൊക്കെ നമ്മൾ നല്ല സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോണത്. ഇവരൊക്കെ ഓരോ ദിവസം ചിലപ്പോൾ ഡെയിലി പത്ത് രൂപ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ സാധനവും വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ മേടിക്കണ വേറെ ആൾക്കാരുണ്ട്. ഏഹ് ഇത് കൊടുത്താലും വേണ്ടില്ല, അവർ നമുക്ക് തിരിച്ചത് നമുക്ക് തന്നെ തരും. കാരണം ഇവരൊക്കെ നമ്മൾ ചിലപ്പോൾ നനക്കാനോ അതല്ലെങ്കിൽ തെയ്യ് വെക്കാനോ അല്ലെങ്കിൽ വിത്ത് വെക്കാനോ, ഇപ്പൊ ഇവർക്ക് തന്നെ ഓരോരുത്തർക്കും ഓരോരോ കൃഷികളായിട്ടുണ്ട്. ശീതകാല പച്ചക്കറി ഇതാ ഇവൻ്റെ ഒരു ശീതകാല പച്ചക്കറി ഉണ്ട്, ആമിറിൻ്റെ ഉണ്ട്, അത് മത്സരത്തിൻ്റെ, ഇതമോളെ ശീതകാല പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവരൊക്കെ നമുക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. കോഴികൾക്ക് മരുന്ന് കൊടുക്കാനും അതേപോലെ നമ്മൾ വാക്സിനേഷൻ കൊടുക്കാനും പൊരുത്തം വെക്കാനും എല്ലാത്തിനും. പിന്നെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കൃഷികൾ എന്ന് പറഞ്ഞത് പാറമണ്ണിൽ നെല്ലുകുത്തി ഉമ്മി കമ്പോസ്റ്റ് വളത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. വാട്ടരോഗം വന്നിട്ട് ഒരുപാട് കൃഷി നമ്മൾ നഷ്ടപ്പെട്ടായിരുന്നു നഷ്ടപ്പെട്ടായിരുന്നു. തക്കാളി, പച്ചമുളക്, വഴുതന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കൃഷി ഓഫീസർമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
താറാവ്, കോഴി, മീൻ, പ്രാവ്, ലവ് ബേർഡ്സ് തുടങ്ങിയവയും ഇവിടെയുണ്ട്. ജൈവസമ്പത്തിന്റെ കലവറയാണ് സക്കീർ തന്റെ കൃഷിയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ നുണപ്രചരണം നടത്തുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja. C P M Sreekrishnapuram area സമ്മേളനത്തോടനുബന്ധിച്ച് പൂക്കോട്ടുകാവിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കോങ്ങാട്ടെ പ്രധാന നിരത്തുകൾ കൈയടക്കി തെരുവുനായ്ക്കൾ. ടൗണിലും പരിസര പ്രദേശത്തും കൂട്ടമായി വിഹരിക്കുന്ന തെരുവുനായ്ക്കൾ ഇരുചക്ര വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ്. ക്രൈസ്തവ പള്ളികളുടെ സംയുക്ത പങ്കാളിത്തത്തിൽ കരിമ്പയിൽ പുൽക്കൂട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഐക്യ ക്രിസ്തുമസ് ആഘോഷം. വ്യത്യസ്ത ദേവാലയങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും ഉണ്ടായി. പോക്സോ കേസിൽ C P I Mundur local secretary അറസ്റ്റിൽ. പൂതനൂർ ആലങ്ങാട് വീട്ടിൽ ബാലകൃഷ്ണനെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.